ചേർപ്പ് സി എൻ എൻ വിദ്യാലയങ്ങളുടെ നൂറ്റെട്ടാം വാർഷികാഘോഷവും പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമവും നടന്നു. സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ജീവിതത്തിൽ എത്ര കാലം നമുക്ക് ജീവിതമുണ്ടോ അത്ര കാലം നല്ലവണ്ണം സ്നേഹിച്ച് സ്നേഹം കൊടുത്ത് നല്ല മനസ്സോടെ നല്ലൊരു ജീവിതം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് ഏതൊരാൾക്കും നിർബന്ധമായിട്ട് വേണ്ട കാര്യമാണ്. അവനവനെ അവനവനെ മനസ്സിലാക്കി ജീവിക്കാൻ കഴിയുക, മറ്റുള്ളവർ നമ്മളെപ്പോലെ തന്നെയാണുള്ള ബോധം നമുക്ക് ജീവിച്ചിരിക്കുന്ന കാലം അത്രയും അത് ഉണ്ടാകുക. സഹായിക്കാൻ പറ്റിയില്ലെങ്കിൽ ഉപദ്രവിക്കാതിരിക്കുക. നല്ല വാക്കുകളെ എന്തെങ്കിലും പ്രവൃത്തിയിൽ നമുക്ക് പറ്റാത്തത് വേറെ ആൾക്ക് പറ്റണം എന്ന ചിന്ത ഉണ്ടായിരിക്കുക. അത് ചെയ്യാൻ ശ്രമിക്കുക.
ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജീഷ കള്ളിയത്ത് അധ്യക്ഷത വഹിച്ചു.
അതുപോലെ ഏഹ്, സാംസ്കാരിക പ്രവർത്തനങ്ങൾ എല്ലാത്തിനെയും ഒരുമിച്ച് ചേർത്ത് പിടിച്ചുകൊണ്ട് അതെല്ലാം നമ്മുടെ കുട്ടികളിലേക്ക് ഏഹ്, ആ ഏഹ്, മൂല്യശോഷണമൊന്നും സംഭവിക്കാതെ നമ്മുടെ മക്കളിലേക്ക് എത്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിന് എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു ഏഹ്, കാര്യം സി എൻ എൻ സ്കൂൾസിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. വളരെ നല്ല കാര്യമാണ്. നമുക്കറിയാം, നമ്മുടെ കുട്ടികളെല്ലാം പഴയ കാര്യങ്ങളെക്കുറിച്ച് കേൾക്കാൻ പണ്ട് നമ്മുടെ ഏഹ് വീട്ടിലൊക്കെ നമ്മുടെ മുത്തശ്ശന്മാരും മുത്തശ്ശിമാരൊക്കെ നമുക്ക് ഒരുപാട് കഥകൾ പറഞ്ഞു തരും, പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. ഇന്നൊക്കെ അത് കേൾക്കാനിരിക്കാനുള്ള ഒരു സാഹചര്യം ഏഹ് നമ്മുടെ മക്കൾക്കുണ്ടോ എന്നുള്ളത് ഏഹ് നമ്മളിപ്പോൾ ഒന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവിടെ നിന്ന് നേരെ പോകുന്നത് ട്യൂഷൻ ക്ലാസ്സിലേക്കായിരിക്കും. ട്യൂഷൻ കഴിഞ്ഞ് വീട്ടിലെത്തി കഴിഞ്ഞാൽ ആഹ് പിന്നെ ഭക്ഷണം കഴിച്ച് ഉറങ്ങാനുള്ള സമയം, അല്ലെങ്കിൽ ബാക്കിയുള്ള സമയം ഫോണിൽ. അങ്ങനെയാണ് നമ്മുടെ മക്കളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
പഠന മികവ് തെളിയിച്ച വിദ്യാർത്ഥികൾക്ക് സ്കൂൾ മാനേജർ കെ ജി അച്യുതൻ എൻഡോമെന്റുകൾ വിതരണം ചെയ്തു. വിവിധ മത്സര വിജയികൾക്കുള്ള സമ്മാനദാനം പഞ്ചായത്ത് അംഗം ശ്രുതി ശ്രീശങ്കർ നിർവഹിച്ചു. General convener K K Girish Kumar, C N N Boys Higher Secondary School principal K B Ajosh, C N N Girls High School head master E P Unnikrishnan, C N N Boys High School head mistress P M Rajani, Shri Shankara Shishu Vidyamandiram H M V G Rakhi, P T A ഭാരവാഹികൾ, പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ കലാപരിപാടികൾ അരങ്ങേറി.
ലോകോത്തര നിലവാരമുള്ള അതിനൂതന രോഗനിർണയ സംവിധാനങ്ങളുമായി റൈഗൽ ഹോസ്പിറ്റൽ. ഏറ്റവും മികച്ച ചികിത്സയ്ക്കായി എല്ലാ വിഭാഗങ്ങളിലും വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. Casualty, pharmacy, E C G, ambulance, nursing സേവനങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും ലഭിക്കുന്നു. എത്ര വലിയ ലാബ് ടെസ്റ്റുകൾ ചെയ്യാനും ഇനി തൃശൂർ വരെ പോകേണ്ട. ഓട്ടോമാറ്റിക് മെഷീനറീസുമായി അതിനൂതനമായ ലാബ് സംവിധാനം. നിങ്ങളുടെ ആരോഗ്യം ഞങ്ങളുടെ ഉത്തരവാദിത്വം. ചികിത്സയ്ക്കായി ഇനി മുത്തുള്ളിയാൽ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായ റൈഗൽ ഉണ്ട്. Raigal Medicare Hospital, Cosmo Building, Muthuliyal. For enquiries and bookings contact seven double nine four two two double three five six, seven double nine double four two double three five six.